മുട്ടുമടക്കാൻ പോവുകയാണോ എന്നുള്ള ലളിതമായ ചോദ്യമാണ് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ചോദിക്കുന്നത്.
സിപിഐ സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വം തെരഞ്ഞെടുക്കപ്പെട്ടു. സംസ്ഥാന കൗൺസിൽ യോഗത്തിലാണ് തീരുമാനം. ജനറൽ സെക്രട്ടറി ഡി രാജയുടെ നിർദ്ദേശത്തിന് എതിർപ്പില്ലാതെ വന്നതോടെ ബിനോയ് വിശ്വത്തിന്റെ പേര് ഏകകണ്ഠമായി കൗൺസിൽ അംഗീകരിച്ചു.
കാനം രാജേന്ദ്രന്റെ നിര്യാണത്തെ തുടർന്നാണ് ബിനോയ് വിശ്വത്തിന് സെക്രട്ടറിയുടെ ചുമതല നൽകിയത്. എന്നാൽ ആ ഘട്ടത്തിൽ ഉയർന്നുവന്ന എതിർപ്പുകളൊന്നും ഇന്നലെ ചേർന്ന സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിലോ ഇന്ന് ചേർന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിലോ ഉയർന്നില്ല. നിർവാഹക സമിതിയിലും കൗൺസിൽ യോഗത്തിലും ബിനോയ് വിശ്വത്തിന്റെ പേര് മാത്രമാണ് നിർദ്ദേശിക്കപ്പെട്ടത്. ബിനോയ് വിശ്വത്തെ സെക്രട്ടറിയാക്കാനുള്ള തീരുമാനത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ച അസിസ്റ്റന്റ് സെക്രട്ടറി പ്രകാശ് ബാബുവാണ് നിർവാഹക സമിതി യോഗത്തിൽ ബിനോയിയുടെ പേര് നിർദ്ദേശിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ജനറൽ സെക്രട്ടറി ഡി രാജ കാനത്തിന്റെ പിൻഗാമിയായി ബിനോയിയെ നിർദ്ദേശിച്ചപ്പോൾ ചർച്ച പോലും കൂടാതെ തീരുമാനം പാസാക്കി. ഇതോടെ ബിനോയ് വിശ്വത്തെ സംസ്ഥാന സെക്രട്ടറിയായി തീരുമാനിച്ചുകൊണ്ടുള്ള നിർവാഹക സമിതിയുടെ നിർദ്ദേശത്തിന് സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ഔദ്യോഗിക അംഗീകാരമായി. കാനം മരിച്ചതിന് തൊട്ടു പിന്നാലെ ബിനോയിയെ സെക്രട്ടറിയാക്കിയതിനെതിരെ കെ ഇ ഇസ്മയിൽ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. എന്നാൽ സംസ്ഥാന നേതൃയോഗങ്ങൾക്ക് മുന്നോടിയായി കേന്ദ്ര നേതൃത്വം ഇടപെട്ടതോടെയാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരമായത്. Kerala Vision News, Thiruvananthapuram.
പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ കേസിൽ പോലീസ് കുന്നമംഗലം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഡോക്ടർമാരായിരുന്ന രണ്ടുപേരും നഴ്സുമാരായിരുന്ന